കോഴിക്കോട് ബേപ്പൂരിനടുത്ത് തോട്ടത്തിൽ ഗുരുമുത്തപ്പൻ ഭദ്രകാളി കാവ് എന്നൊരിടമുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഉഗ്രമൂർത്തികൾ ഉള്ള കാവ്. ഗുരുതിയും മദ്യനിവേദ്യവും നടത്തി ഗുരുക്കന്മാരെയും അറുകൊല മുത്തപ്പനെയും ഭദ്രകാളിയെയും പ്രീതിപ്പെടുത്തുന്ന വർഷപൂജയാണ് ഇവിടുത്തെ പ്രാധാന്യം. മകരത്തിലെ ചൊവ്വയിലാണ് പ്രധാന പൂജയും വഴിപാടുകളും നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ പൂജാതി കർമ്മങ്ങൾ നടത്തിവരുന്നത് ദിബുസ്വാമിയാണ്. വിഷമതകൾ മാറാൻ വിശ്വാസികൾ ഇവിടം തേടി വരുന്നു. കാര്യസാധ്യം നേടി ജീവിതം ശുഭകരമായ അനുഭവസ്ഥർ ഏറെ.
ഞാൻ കാവലും അത് വന്നിട്ട് തന്നെ ഞാൻ. ഇത് കോഴിക്കോട് ജില്ലയിൽ ബേപ്പൂര് പാൽക്കമ്പനി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. തോട്ടത്തിൽ ഗുരുമുത്ത ഭദ്രകാളിക്കാവ് എന്നാണ് ഇതിന്റെ പേര്. ഇവിടെ സ്ഥാനമായിട്ടിരിക്കുന്നത് ഗുരുസ്ഥാനത്തിരിക്കുന്ന മുത്തപ്പനും കൂട്ടിരിക്കുന്ന ഭഗവതി കാളിയായി തന്നെയാണ്. ആയിരം കൈകളിലും ആയുധത്തോടു കൂടിയിരിക്കുന്ന ഭദ്രകാളി തന്നെയാണ് ഇവിടുത്തെ ദേവത. ദേവതയ്ക്ക് കൂട്ടായിരിക്കാൻ അറുകുല മുത്തപ്പനും മറ്റ് ഹീരമൂർത്തി ഭാവങ്ങളും നല്ല രീതിയിൽ ചൈതന്യത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നാഗരാജാവും നാഗയക്ഷിയും മണിനാഗം ഇണനാഗം പരനാഗങ്ങളും ഇവിടെ കുടികൊള്ളുന്നുണ്ട് എന്നാണ് നമ്മളുടെ വിശ്വാസവും അതിന് രാശിയിൽ തെളിഞ്ഞ കാര്യങ്ങളും. ഇവിടെ കാര്യമായിട്ട് വരുന്ന പൂജകൾ ഭദ്രകാളിക്ക് തന്നെയാണ്. ഗുരുതിയും കാര്യങ്ങളുമാണ് ഇവിടെ കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉത്സവം എന്നുള്ളത് വർഷപൂജയായിട്ടാണ് ഇവിടെ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാവായതുകൊണ്ട് ഉത്സവം ഉണ്ടാവില്ല, വർഷപൂജയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ മകരച്ചൊവ്വ ആഘോഷം കഴിഞ്ഞിരിക്കുന്നൊരു സമയമാണ്. ഒരുപാട് വിഷമങ്ങൾക്ക് ഇവിടെ കാര്യങ്ങൾ നടത്തി കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാര്യസാധ്യത്തിന് തന്നെയാണ് ഇവിടെ വഴിപാടുകൾ വരാറ്. ഈ പ്രാവശ്യം 54 ഗുരുതിയോളം ഈ മകരച്ചൊവ്വയ്ക്ക് മാത്രം നടന്നിട്ടുണ്ട്. മാസത്തിൽ എങ്ങനെ നോക്കിയാലും ഒന്നോ രണ്ടോ ഗുരുതികൾ നടക്കുന്നുണ്ട്. മധ്യമത്തിൽ ആണ് ഇവിടുത്തെ കർമ്മങ്ങൾ പൂർണ്ണമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുലാചാര പ്രകാരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാവ് സമ്പ്രദായമാണ്. ഇവിടെ കാളിക്ക് വരുന്ന ഗുരുതി എന്ന് പറയുന്നത് മദ്യവും കോഴിയും തന്നെയാണ്. അറുവല മുത്തപ്പനും ഗുരുതി തന്നെയാണ് കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വരുന്നത് ആയില്യമാണ്. വർഷത്തിൽ 2 ആയില്യം ഇവിടെ പൂജയായിട്ടുണ്ട്. കാളിയുടെ പൂജ വരുന്നത് വർഷത്തിൽ മകരത്തിലെ ആദ്യത്തെ ചൊവ്വ, മകരച്ചൊവ്വ എന്നറിയപ്പെടുമ്പോൾ ആ ദിവസത്തിലാണ് അമ്മയുടെ വർഷപൂജ വരുന്നത്. അന്നേ ദിവസം എല്ലാവർക്കും പൂജയും കാര്യങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വഴിപാട് കാര്യസാധ്യത്തിന് ശേഷമാണ് വഴിപാട്, അതേ നടക്കാറുള്ളൂ. ആദ്യം വഴിപാട് പിന്നെ കാര്യം നടക്കുക എന്നുള്ളതല്ല. പൂജകളുണ്ട്, ചില പൂജകൾ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള ഗുണങ്ങളുണ്ട്. എന്നാൽ പോലും വഴിപാടുകൾ കാര്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് വഴിപാട് ചെയ്യുന്നത്.
ഞാൻ എന്റെ ഊക്കും ബലത്തോടും കുത്തിരിക്കണോടത്തോളം അന്നെ എന്റെ പൈതലി ബുദ്ധിമുട്ടിക്കില്ല.
അതാ വേണ്ടത്.
ആയിക്കോട്ടെ.
ജീവിക്കുകയാണ്. അതിന് മംഗല്യം വരുത്തുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അമ്മ തീരുമാനിക്കുക. അത് കേട്ടാ പോരെ.
അതിന് മങ്ങനെ തീരുമാനിച്ചവരൊക്കെ ഇപ്പൊ ഉണ്ടോ? എന്നാ പിന്നെ അതിനെ പറ്റി എന്റെ കുട്ടി ബേജാറാവണ്ട. ഞാൻ പരതുന്നുണ്ട്. ഈ പരതിക്കോ? നല്ലത് നോക്കിട്ട് കൂട്ടി അടുപ്പിച്ചു തരാം. ആറ്റ് നോക്കിട്ട് മുന്നിൽ വന്നു എന്തിനാ കുട്ടിയെ?
ഈ എന്തിനാ പിന്നെ എന്റെ പൈതലിനോട് ഫലം പിടിച്ചു കഴിഞ്ഞാല് ഞാൻ എന്റെ പൈതലിന്റെ കൂടെ ഉണ്ടാവുള്ളൂ. അതിനിപ്പോ ആര് തന്നെ ആയാലും. ഈ എന്തിനാ അവലാതിപ്പെടുന്നത്? എന്താണ് എന്റെ അവലാതി? എന്താണ് ആവശ്യമില്ല. എന്റെ പൈതലിന് സുഖല്യായ്മയാന്നുള്ളത് പലർക്കും തോന്നുന്നുണ്ടോ? പഠിക്കുന്നില്ലേ? നന്നായിട്ട് പഠിക്കണ്ട. ആയിക്കോട്ടെ. അതെന്തുകൊണ്ടാ? എന്റെ മുന്നിൽ വന്നിട്ട് മോശമായി എന്ന് പറയാല്ലോ, ഉണ്ടോ? എന്തിനാ പൈതലേ ചിരിക്കാനുള്ളതൊക്കെ കാണിച്ചു തന്നിട്ട് പിന്നെ എന്റെ അടുത്ത് വന്നും കണ്ടിട്ട് കരയണോ? ചിരിക്കാനുള്ളതൊക്കെ തന്നില്ലേ? എതിർത്തവരൊക്കെ എവിടെയുള്ളേ? എന്റെ അടുത്തൊരു അവതാണ്. ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് എത്തിയില്ല. കാരണം മുന്നോട്ട് നിൽക്കണമെന്ന് അത് പിന്നോട്ടാക്കിയിട്ട് എന്റെ കൂടെ കൂട്ടിയിട്ട് എന്റെ കണക്കുള്ളൂ. മനസ്സിലായിക്കണം? അതിന് തെളിവ് വേണമെങ്കിൽ എന്റെ പയതും പിന്നോട്ടുള്ളവർക്കും ചിന്തിച്ചാൽ മതി. മനസ്സിലായിക്കണം? കിട്ടിക്കൊണ്ടിരിക്കണില്ലേ? ഇല്ലേ?
ചോദിച്ച തൊട്ടുമുക്കാലും ഞാൻ ഇവിടെ തന്നില്ലേ? ഇല്ലേ? എന്നോട് ആവശ്യം പറഞ്ഞൊക്കെ ഞാൻ നടത്തിയില്ലേ? നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളല്ലേ നടക്കാനുള്ള. തനീന്റെ അവലാതി അത് ഞാൻ നോക്കോളാം. അതിനുള്ള വയ്യ എന്താണ് അപ്പൊ ഇതിൽ പറയും. ദേവലാതി. തെളിഞ്ഞു. ആദർശമായിട്ട് കണ്ടതാണെങ്കിൽ കണ്ടോടത്തോളം ഗുണം തന്നെയല്ലേ? ഇല്ലേ? സമാധാനമായില്ലേ? ഇല്ലേ? ബാക്കിയുള്ള കാര്യങ്ങൾ അവൻ പറഞ്ഞു തന്നെയല്ലേ വിളിച്ചിനെ അല്ലേ? അപ്പൊ ഇതെല്ലാം മുഖത്ത് നോക്കിയൊരു പുച്ഛല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? അന്ന് വന്നിനെങ്കിൽ ഇത്രത്തോളം ആവീനിയോ? ആവില്ലല്ലോ. എന്താ ചെയ്യാ? ഇപ്പൊ ഞാൻ ചോദിച്ചു തരണ്ടേ? തരണ്ടേ? ഇത്ര തന്നെ ഞാനും ചെയ്തോളൂ. അത് ഞാൻ പുരയിൽ വന്ന് മേടിക്കുക തന്നെ ചെയ്യും. അതിനും അനുഭവക്കാർ ഇവിടെ ഇഷ്ടം പോലെയാ. അപ്പൊ അതുകൊണ്ട് എന്റെ കണ്ണോണ്ട് ഇന്നെ കണ്ടോ, അതിനുള്ള കണക്ക് ഞാൻ തരും. എന്തേ അല്ലേ? തടസ്സങ്ങൾ ഒരുപാടുണ്ടാവും, മനസ്സിലായില്ലേ? കാരണം തടസ്സം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ നന്നാവാൻ വേണ്ടി ചെയ്തല്ലോ. അപ്പൊ ഈ നന്നാവുമ്പോ എനിക്ക് തടസ്സം വേണ്ടേ? പണ്ടേന്ന് ഇങ്ങോട്ട് തെളിഞ്ഞില്ലേ? ഇല്ലേ? ഇപ്പൊ അത് മുന്നോട്ടുണ്ടാവും, മനസ്സിലായില്ലേ? അവന്റെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അത് മിണ്ടാതെയും പറയാതെ നിന്ന് കഴിഞ്ഞാല് ഓനും അവന്റെ പണിക്ക് പോകും. എനിക്ക് എന്നെ നോക്കിക്കാനൊക്കെ കഴിയും. ഇതൊക്കെ അവന് നേടി തന്നില്ലേ? എന്റെ നേടാത്തുണ്ടോ? ചെയ്യേണ്ടത്
അത് നേരെയായി കഴിഞ്ഞിട്ട് നാളെയും മോശത്തിലേക്ക് പോണ്ടല്ലോ. ഇത് ഭദ്രകാളിയാണ്. അമ്മയുടെ കൂടെ ഇരിക്കുന്ന ഒരുപാട് ഹീരമൂർത്തി ഭാവങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു മുല്ലത്തറയാണ്. നാഗത്തറയാണ്, നാഗങ്ങളാണ്. ഗുരുമുത്തപ്പൻ്റെ സ്ഥാനമാണ്. അറുകൊല മുത്തപ്പനാണ്. അറുകൊല എന്ന് പറയുന്നത് അരുങ്കൊല ചെയ്ത ഗുരുകാരണവർ എന്ന് തന്നെയാണ് അതിൻ്റെ ശാസ്ത്രം വരുന്നത്. കോഴിക്കോട് നിന്നും ബേപ്പൂരേക്ക് പോകുന്ന വഴിക്ക് പാൽക്കമ്പനി എന്ന ബസ് സ്റ്റോപ്പിലിറങ്ങി അവിടെ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ദേവസ്ഥാനത്ത് എത്താൻ പറ്റും. ഇത് പത്മ ഹോളോബ്രിക്ക് കമ്പനി ആണ് തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത്. ആരോടെങ്കിലും പത്മ ഹോളോബ്രിക്ക് കമ്പനി ചോദിച്ചാലും നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും.